നമസ്കാരം. കോളിവുഡിൽ നിരവധി ക്ലാസിക് ചിത്രങ്ങൾ ഒരുക്കിയ സംവിധായകനായ Mani Ratnam 1991-ൽ പുറത്തിറക്കിയ മണിരത്നത്തിന്റെ Thalapathi തെന്നിന്ത്യൻ സിനിമയിലെ തന്നെ എക്കാലത്തെ മികച്ച ചിത്രങ്ങളിലൊന്നാണ്. രജനീകാന്തിനൊപ്പം മലയാളത്തിന്റെ Mammootty യും പ്രധാന വേഷത്തിലെത്തിയ ചിത്രം ഇന്നും ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ്. രജനീകാന്തിന്റെ തന്നെ കരിയറിലെ എക്കാലത്തെ മികച്ച ചിത്രങ്ങളിലൊന്നുകൂടിയായിരുന്നു Thalapathi. ഇപ്പോൾ ഇത് ആരാധകർക്ക് സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ചിത്രം വീണ്ടും തിയേറ്ററിലെത്താൻ തയ്യാറെടുക്കുകയാണ്. ചിത്രം സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ ജന്മദിനമായ ഡിസംബർ 12-നാണ് തിയേറ്ററുകളിൽ Re-release ചെയ്യുന്നത്. എസ്എസ്ഐ പ്രൊഡക്ഷൻസ് ആണ് ചിത്രം തമിഴ്നാട്ടിലും കർണാടകയും റിലീസ് ചെയ്യുന്നത്. ഈ വർഷം 74-ാമത്തെ ജന്മദിനമാണ് Rajinikanth ആഘോഷിക്കുന്നത്. 33 വർഷങ്ങൾക്ക് മുൻപ് റിലീസ് ചെയ്ത Thalapathi തമിഴിൽ മാത്രമല്ല ആഘോഷിക്കപ്പെട്ടത്. സൂര്യ എന്ന കഥാപാത്രമായി രജനിയോടൊപ്പം Mammootty യുടെ ദേവ എന്ന കഥാപാത്രവും പ്രേക്ഷകരുടെ കയ്യടി നേടി. Arvind Swami, Amrish Puri, Shobana, Srividya, Bhanupriya, Geetha, നാഗേഷ് എന്നിവരായിരുന്നു ചിത്രത്തിൽ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ചിത്രത്തിൽ ഇളയരാജ ഈണം നൽകിയ ഗാനങ്ങളെല്ലാം തലമുറ വ്യത്യാസമില്ലാതെ ഇന്നും പ്രേക്ഷകർ നെഞ്ചേറ്റിട്ടുണ്ട്. ചിത്രത്തിന്റെ ഛായാഗ്രഹണവും ഏറെ പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. സന്തോഷ് ശിവനാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചത്. 2022-ൽ രജനിയുടെ പിറന്നാളിനോടനുബന്ധിച്ച് സുരേഷ് കൃഷ്ണ സംവിധാനം ചെയ്ത ബാബ Re-release ചെയ്തിരുന്നു. മികച്ച പ്രതികരണമായിരുന്നു അന്ന് ലഭിച്ചത്.